ഡിജിറ്റൽ വളർച്ച ദിനം പ്രതി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കാലത്ത് വെറുമൊരു മൊബൈൽ നമ്പർ മാത്രം നിങ്ങളുടെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്നു എന്നതാണ് സത്യം. ബാങ്കുമായും ആധാറുമായും പാൻ കാർഡുമായും എല്ലാം നിങ്ങളുടെ ഫോൺ നമ്പറുമായി ആയിരിക്കും ബന്ധപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ബാങ്കും പാനും ആധാർ കാർഡും പരസ്പരം ബന്ധിപ്പിച്ചിട്ടുമുണ്ട്. അതിനാൽ തന്നെ പ്രധാനപ്പെട്ട എല്ലാ സന്ദേശങ്ങളും ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറുകൾ വഴിയാണ്. നിങ്ങളുടെ ഓൺലൈൻ പർച്ചേസ് നടക്കുമ്പോഴും എടിഎമ്മിൽ നിന്ന് പണം പിൻവലിക്കുമ്പോൾ പോലും ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് OTP വരാറുണ്ടല്ലോ. അത്തരത്തിൽ ആധാറുമായി നിങ്ങളുടെ നമ്പർ ലിങ്ക് ചെയ്താൽ ആധാറുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നടക്കുമ്പോൾ ഈ OTP ആവശ്യമായി വരാറുണ്ട്. നിങ്ങളുടെ ആധാർ സ്ഥിരീകരണം നടത്താൻ ഈ OTP സഹായിക്കും. എന്നാൽ നിങ്ങൾക്ക് OTP ലഭിച്ചില്ലെങ്കിൽ എന്തു ചെയ്യും? നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ, പഴയ നമ്പർ അല്ലെങ്കിൽ സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം പലപ്പോഴും ഈ പ്രശ്നം നേരിടാറുണ്ടല്ലോ. നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്യുന്നതിനോ അപ്ഡേറ്റ് ചെയ്യുന്നതിനോ സുരക്ഷിതവും എളുപ്പവുമായ ഒരു മാർഗമുണ്ട്. ആ മാർഗത്തിലൂടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ഡിജി ലോക്കർ, എം ആധാർ ആപ്പ് തുടങ്ങിയ ആധാർ അടിസ്ഥാനമാക്കിയുള്ള സേവനങ്ങൾ ഉപയോഗിക്കാം. സർക്കാർ പദ്ധതി അപ്ഡേറ്റുകൾ നിങ്ങളുടെ ഫോണിൽ നേരിട്ട് കാണാൻ ബാങ്കുകൾക്കും ടെലിഫോൺ സേവനങ്ങൾക്കുമായി ഓൺലൈൻ KYC പൂരിപ്പിക്കുക. പാസ്പോർട്ടുകൾ ലഭിക്കുമ്പോൾ ഈ വെരിഫിക്കേഷനായി OTP സ്വീകരിക്കാം. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് OTP ലഭിക്കാത്തത് എന്ന് ചിന്തിക്കാറുണ്ടോ? OTP ലഭിക്കാത്തതിന് നിരവധി കാരണങ്ങളുണ്ട്. ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറുകൾ ഇപ്പോൾ നിർജീവമായിരിക്കുന്നു. ആധാർ രജിസ്റ്റർ ചെയ്യാത്ത ഒരു നമ്പർ നൽകിയാൽ OTP ലഭിക്കില്ല. നെറ്റ്വർക്ക് പ്രശ്നങ്ങൾ അല്ലെങ്കിൽ സാങ്കേതിക തകരാറ് മൂലം OTP ലഭിക്കില്ല. നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ OTP ലഭിക്കില്ല. OTP ഇല്ലാതെ മൊബൈൽ നമ്പർ ആധാറുമായി ലിങ്ക് ചെയ്യാനുള്ള മറ്റു മാർഗങ്ങളുമുണ്ട്. നിങ്ങൾക്ക് OTP ലഭിക്കുന്നില്ലെങ്കിൽ ഓൺലൈൻ പ്രക്രിയ പൂർത്തീകരിക്കാൻ സാധിക്കില്ല. എന്നാൽ ഇത് ഓഫ്ലൈനായും ചെയ്യാൻ പറ്റും, വളരെ എളുപ്പമായി തന്നെ. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം അടുത്തുള്ള ആധാർ സേവന കേന്ദ്രമോ അല്ലെങ്കിൽ അധികൃത കേന്ദ്രമോ സന്ദർശിക്കുക. ഏതെങ്കിലും ഔദ്യോഗിക ആധാർ സേവന കേന്ദ്രങ്ങൾ, തിരഞ്ഞെടുക്കുന്ന ബാങ്കുകൾ അല്ലെങ്കിൽ ആധാർ സേവനങ്ങൾ നൽകുന്ന പോസ്റ്റ് ഓഫീസുകൾ എന്നിവ സന്ദർശിക്കുക. പിന്നീട് https://appointment.uidai.government.in എന്ന വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള കേന്ദ്രം കണ്ടെത്താൻ കഴിയും. നിങ്ങളുടെ ആധാർ കാർഡും മൊബൈൽ നമ്പറും കൈവശം വയ്ക്കുക. നിങ്ങളുടെ ഒറിജിനൽ ആധാർ കാർഡ് ലിങ്ക് ചെയ്യാനോ അപ്ഡേറ്റ് ചെയ്യാനോ ആഗ്രഹിക്കുന്ന മൊബൈൽ നമ്പറും സേവന കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോവുക. മറ്റ് രേഖകളൊന്നും തന്നെ ആവശ്യമില്ല. ആധാർ തിരുത്തൽ അല്ലെങ്കിൽ അപ്ഡേറ്റ് ഫോം പൂരിപ്പിക്കുക. ആധാർ അപ്ഡേറ്റ് ചെയ്യാനാണെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ ശരിയായി പൂരിപ്പിക്കുക. നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ ശരിയായി നൽകുക.
ബയോമെട്രിക് പരിശോധന നൽകുക. നിങ്ങളുടെ ഐഡന്റിറ്റി സ്ഥിരീകരിക്കുന്നതിന് ഓഫീസർ നിങ്ങളുടെ വിരലടയാളം അല്ലെങ്കിൽ ഐറിസ് സ്കാൻ എടുക്കും. ഇത് ആധാർ ഡാറ്റ സുരക്ഷിതമാക്കാൻ വേണ്ടിയാണ്. ഒരു ചെറിയ ഫീസ് അടയ്ക്കേണ്ടി വരും. ഈ സേവനങ്ങൾക്ക് 50 രൂപ അടയ്ക്കേണ്ടി വരും. വിവരങ്ങൾ ട്രാക്ക് ചെയ്യാൻ ആ രസീത് സൂക്ഷിക്കുക. ഇതിനുശേഷം 7 മുതൽ 10 പ്രവൃത്തി ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിക്കും. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ നമ്പറിൽ OTPയും ആധാറുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും ലഭിക്കാൻ തുടങ്ങും. എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്നാൽ, നിങ്ങൾ മൊബൈൽ നമ്പർ ആധാറുമായി മുമ്പ് ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഓൺലൈനായി അപ്ഡേറ്റ് ചെയ്യാനും മറ്റും സാധിക്കില്ല. അതിന് നിങ്ങൾക്ക് നേരിട്ട് ആധാർ സേവന കേന്ദ്രത്തിലെത്തി ബയോമെട്രിക് പ്രക്രിയ ചെയ്യേണ്ടി വരും.